യൂത്ത് കോൺഗ്രസ് കൈപ്പമംഗലം മണ്ഡലം കമ്മിറ്റി ആസിഫ് മുഹമ്മദിന് സ്വീകരണം നൽകി. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് യു മുന്നണിക്ക് എട്ട് വർഷത്തിന് ശേഷം ചരിത്ര വിജയം നേടിയതിന് നേതൃത്വം നൽകിയ കെ എസ് യുവിന്റെ കാലിക്കറ്റ് സർവകലാശാലയുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദിന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. D C C general secretary Shobha Subin സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ ആദ്യം വിളിക്കുന്ന വ്യക്തിയുടെ പേര് ആസിഫ് എന്നാണ്. ആസിഫ് യൂത്ത് കോൺഗ്രസ് ആണോ എന്ന് ചോദിച്ചാൽ യൂത്ത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ആണോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് ആണ്, കെ എസ് യു ആണോ എന്ന് ചോദിച്ചാൽ കെ എസ് യു ആണ്. ആസിഫിനെ എല്ലാവർക്കും എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ എല്ലാ പരിപാടികളിലും ആസിഫ് ഉണ്ട് എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ വളരെ ശക്തമായി ഉയർന്നു വരികയാണ്. അത് എറിയാടിന്റെ മണ്ണിലാണ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ ചരിത്രവും കോൺഗ്രസിൻ്റെ സംസ്കാരവും കോൺഗ്രസിൻ്റെ ഈറ്റിലവും ഒക്കെ ആയിരുന്ന എറിയാടിന്റെ മണ്ണിൽ ആണ് എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ആസിഫിന്റെ ഫാമിലി മുഴുവൻ കോൺഗ്രസ് ആണ്. വാപ്പ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഭാരവാഹിയുമാണ്. ഉമ്മ കോൺഗ്രസ് ആണ്. ആസിഫിന്റെ പരമ്പര എന്ന് പറയുന്നത് മുഴുവൻ കോൺഗ്രസ് ആണ്. എറണാകുളത്തേക്ക് ഉമ്മയുടെ വീട്ടുകാരെടുത്തു നോക്കിയാൽ കോൺഗ്രസ് ആണ്. ആസിഫ് ഭാരത് മാതാ കോളേജിലെ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആ കോളേജ് യൂണിയൻ ഭാരവാഹികൾക്കപ്പുറത്ത് അവിടുത്തെ യൂണിറ്റ് കൈകാര്യം ചെയ്യുന്ന
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ കെ എ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ സലീം കൈപ്പമംഗലം, സൂരജ് ഗുരുവായൂർ എന്നിവർ മുഖ്യാതിഥികളായി. നിയോജക മണ്ഡലം president P A Manaf, block Congress vice പ്രസിഡന്റുമാരായ സോമൻ master, Basheer Kondampally, K S Rajeevan, P K Muhammad, Nitish Kumar, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് സഗീർ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ കെ എസ് ഷുഹൈൽ, ഇസ്ഹാഖ് ഹുസൈൻ, നൌഫിദ, പ്രവിത ഉണ്ണികൃഷ്ണൻ, കോൺഗ്രസ് നേതാക്കളായ A K Abdul Azeez, A I Shukkur, Santhosh master, Gafoor Khan, Josmi Titus എന്നിവർ സംസാരിച്ചു.